മൂത്ത ചെറുക്കനെ അടിച്ചെന്നില്ല, അവൻ്റെ കൂടെ ഷർട്ടൊക്കെ വലിച്ച് കയറി. അപ്പോൾ എങ്ങനെയല്ലേ ആ പിള്ളേർ എന്നെ രക്ഷപ്പെടുത്തി. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ട തുണിയും ബാഗും ബുക്കും ഒന്നുമില്ല, എല്ലാം കത്തിപ്പോയി. കുട്ടികൾ 2 ദിവസം കൊണ്ട് പോകുന്നില്ല. ഭയങ്കര ഇട്ടുകൊണ്ട് നിൽക്കുന്ന തുണികളല്ലാതെ ഒന്നുമില്ല, എല്ലാം കത്തിപ്പോയി.
പ്രിയപ്പെട്ട ഒരു അജാസേനിതാണ്. ഞാനിപ്പം പത്തനംതിട്ട ജില്ലയിലെ ലാഹയിലാണ്. അവിടെ ഒരു ചേച്ചിയുടെ വീട് സാമൂഹിക വിരുദ്ധർ കത്തിച്ചു കളഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് ആ ചേച്ചിയൊക്കെ രക്ഷപ്പെട്ടത്. ഇതിനകത്ത് ആള് താമസിക്കുന്നുണ്ടായിരുന്നു. മോട്ടോ എൻ്റെ ബാക്കിൽ കാണാം, ഫുള്ള് കത്തിപ്പോയി ഫുള്ള്. സാമൂഹിക വിരുദ്ധർ ചെയ്തതാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആ ചേച്ചിയോട് ചോദിച്ചു നോക്കാം. വാ, കണ്ടോ, ഇത് കയറി വരുമ്പം തന്നെ ഇവിടെ ഫുള്ള് കത്തി, അവിടെ പാത്രവും കാര്യങ്ങളും മറ്റ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. വാ ഓമന, ഇതെന്ത് സംഭവിച്ചത്?
എൻ്റെ പേര് ഓമന.
ആരാ കത്തിച്ചത്? എന്തോ ഇത്?
ഇത് ഒരു പിന്നെ മോൻ പാക്കിരിയാശു എന്ന് പറഞ്ഞ ആ പുള്ളി.
ആ,
അപ്പോൾ താഴെ ആ പുള്ളി അവിടെ കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും ഞങ്ങൾ ഇതില്ലായിരുന്നു. പക്ഷെ അവർ ഞങ്ങളായിട്ട് ഒരു ഇതും പിണക്കമൊന്നും ഒരു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
മറ്റ് കാര്യങ്ങളില്ല. ആ
പെട്ടെന്ന് അവൻ താഴ്ന്ന് ഓടി, അവൻ ഇച്ചിരി മിനുവായിരുന്നു. അപ്പോൾ പെട്ടെന്ന് താഴെ താഴെ രണ്ടുപേര് പെണ്ണുങ്ങളുണ്ടായിരുന്നു. അവരെയും തല്ലിക്കൊണ്ട് അപ്പോൾ ആ തല്ലിയിട്ട് ആ പെണ്ണുങ്ങളെ രക്ഷപ്പെട്ട് അവിടുന്ന് ഓടി ഓടി കയറി എൻ്റെ അടുത്ത് വന്നു.
ആ
എൻ്റെ വന്ന് വീട്ടിൽ ചാടിക്കയറി.
ആ
ചാടി കയറിയുമ്പോൾ പുറകെ നോക്കുമ്പോൾ അവനും തെറി വിളിച്ച് ആ പെണ്ണുങ്ങളെയും തെറി വിളിച്ചുകൊണ്ട് കയറി വരുന്നു.
ആ
കയറി രണ്ട് പറഞ്ഞു, ആ തള്ള ആ രണ്ട് പെണ്ണുങ്ങളെ ഇറക്കി വിടാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് വേടാ. അപ്പോൾ ആ ഒരു കൊച്ച് അവിടെ ആ കൂട്ടത്തിരിക്കുന്ന ഒരു കൊച്ച്, ആ കൊച്ചിന് ഗർഭിണിയാണ്, 8 മാസം കഴിഞ്ഞിരിക്കുവായിരുന്നു, ഗർഭിണിയായിരുന്നു.
ഗർഭിണിയായിരുന്നു. ആ
അപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം പറ്റത്തില്ല, നീ നല്ല പരുവത്തിനല്ലേ നിൽക്കുന്നത്, നമുക്ക് നാളെ സംസാരിക്കാന്ന് പറഞ്ഞു.
ആ ആ
എന്നോട് പറഞ്ഞു ഇറക്കി വിടി രണ്ട് പെണ്ണുങ്ങളെ ഇറക്കി വിടി തള്ളയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ശരിക്കും എന്നെ തെറി വിളിച്ച്. അവൻ്റെ ഭാര്യ വിളിക്കുന്ന കൂട്ടം അവനെ നല്ല തെറി വിളിക്കാം, നമുക്ക് കേൾക്കാൻ വയ്യാത്ത പാഴയൊക്കെ എന്നോട് സംസാരിക്കുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു ഇറങ്ങി പോടാന്ന് പറയുമ്പോഴത്തേ അവൻ ഞാൻ കയ്യിൽ വടിയെടുത്ത് എൻ്റെ തല അടിക്കുകയും ഒക്കെ ചെയ്തു.
അടിച്ച് മർദ്ദിച്ച്.
മതിച്ചു അടിച്ച് ചോരയൊക്കെ ഒലിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മോൻ മക്കളെ മോൻ 2-3 പേര് വന്ന് പഠിച്ചാൽ എൻ്റെ അമ്മയെ തല്ലരുത് എന്ന് പറയുമായിരുന്നു.
ആ,
അമ്മ എന്നെ മുടി കുത്തിനൊക്കെ പിടിച്ച് ഡ്രസ്സിനൊക്കെ എല്ലാം വലിച്ച് കയറി തുണിയൊക്കെ കണ്ടിട്ടിപ്പുണ്ട്.
ഇതെന്നായിരുന്നു സംഭവം? എന്നായിരുന്നു?
മിനിഞ്ഞാന്നായിരുന്നു
മെനഞ്ഞാന്നായിരുന്നു. കേസ് കൊടുത്തോ?
കേസ് കൊടുത്തിട്ടുണ്ട്.
ആ
അവിടെ എന്നെ മുടി കുത്തിന് പിടിച്ച് തറ ഇട്ട് വലിച്ച് ഇട്ടിട്ട് അവിടെ ഇട്ട് എന്നെ ശരിക്കും ഇടിക്കുകയും തല്ലുകയൊക്കെ ചെയ്തു.
ആ ആ
അപ്പം തടസ്സം എൻ്റെ അമ്മ അടിക്കരുതെന്ന് പറഞ്ഞ് തടസ്സം ചെയ്ത് ഞാൻ രണ്ട് കുഞ്ഞു പിള്ളേരെയും അവൻ ശരിക്കും അടിക്കും പിടിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ കൈ ഒടിഞ്ഞതാ, ആശുപത്രി കൊണ്ട് ഈ കൈ പിടിച്ച് തിരികെ ഇടിയൊക്കെ പറ്റി കുഞ്ഞിനെ അടിച്ചു.
കുഞ്ഞിനെ അടിച്ച്.
എൻ്റെ രണ്ട് പിള്ളേരെ അടിച്ചു, മുടി പൊട്ടിച്ച് അകത്തായിരുന്നു.
നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്നപ്പോഴായിരുന്നു കത്തിച്ചേ.
ഞാൻ പിന്നെ ആ കൈ പിടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഓടി കയറി അവൻ ഇതിലെ ഓടി ആ മൂലയ്ക്കാണ് തീ കത്തിക്കുന്നത് പാക്കിരാശി.
ആ ആ ആ
അങ്ങനെ തീ കത്തിച്ച് നഷ്ടമായി.
ഫുള്ള് നാശനഷ്ടമായി,
അപ്പം ഞങ്ങൾ ഇറങ്ങി ഓടിയില്ലായിരുന്നു. ഞങ്ങൾ 5 പോയേനായിരുന്നു.
നിങ്ങളുടെ ജീവൻ പോയേനെ.
5 പിള്ളേരുണ്ട്.
അഞ്ച് പിള്ളേരും നിങ്ങളുമായിരുന്നു, ചേച്ചിയായിരുന്നു.
ആ കുഞ്ഞ് മൂത്ത എൻ്റെ ആയിരുന്നു. അപ്പം മൂത്ത കൊച്ച് പ്രസവിച്ച് 1.5 മാസം കൈക്കുഞ്ഞ. ആ കുഞ്ഞിനെ ഇട്ട് ഈ കട്ടിൽ കൊണ്ട് ഇവിടെ കിടക്കുമായിരുന്നു.
ആ ആ ആ ആ
അവളെ എങ്ങനെയെല്ലാം ഓടി ഞങ്ങൾ ഇറങ്ങി ഓടി രക്ഷപ്പെട്ട ഈ വീട് പൊതുവെ മൊത്തം അങ്ങ് കത്തി അണച്ച് പോർഷാർ അവരെ അറിയിച്ച് ഞാൻ വന്ന് പോർഷാർ വന്ന് അണച്ച് ഞങ്ങൾ അവിടുന്ന് പോയി.
പിന്നെ ആൾക്കാർ വന്ന് അണച്ച്, ഫോറസ്റ്റുകാർ വന്നല്ലേ?
എൻ്റെ സഹോദരൻ മനോജിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഓടിച്ചെന്നത്. ഓടിച്ചെല്ലുകയും അവൻ്റെ പുറകെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരും ഞങ്ങളെ തെറി വിളിച്ച് ഞങ്ങളെ അവർ ലൈറ്റിട്ട് ഞങ്ങളെ തിരക്കുന്നു, ഞങ്ങളെ അടിക്കാനൊക്കെ ഉണ്ട്.
ആ
എന്തുവാണെന്ന് അറിയത്, തെറ്റെന്തുവാന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. ഒരു തെറ്റിനും ഞാൻ എൻ്റെ പിള്ളേരെ എങ്ങും പോകുന്നതല്ല.
പോകുന്നതല്ല.
പിള്ളേരുടെ അച്ഛൻ ഇട്ടിച്ച് പോയിട്ട് 15 വർഷമായി.
15 വർഷമായി ചേച്ചി ജോലിക്ക് പോയി, ഇവരെ പോറ്റുവോ?
15 കൂലിപ്പണിക്ക് പോയി ഞാൻ പിള്ളേരെ വളർത്തി. പിന്നെ കട്ടിൽ 6000 രൂപ ഒക്കെ കൊടുത്ത് 4 രണ്ട് ആ ഭാഗത്ത് 2 കട്ടിൽ ഇട്ടേക്കുമായിരുന്നു.
ഇപ്പൊ രണ്ട് കട്ടില് പോയല്ലേ?
ആ കട്ടിൽ മണ്ടയ്ക്ക് അവിടുത്തെ 2 കട്ടിലും കത്തിപ്പോയി.
ആ, ഒരെണ്ണം മൊത്തം കത്തിപ്പോയി, കത്തിപ്പോയി.
പിന്നെ ഇതുണ്ട് ഈ 2 കട്ടില് കത്തി.
ആ, നിങ്ങൾക്ക് കാണാം, ഇവിടെ രണ്ടെല്ലാം കത്തിപ്പോയി,
ആ മോളുടെ ആധാറും പാസ്ബുക്കും അത് മൊത്തം ആ രേഖ മൊത്തവും കത്തി അങ്ങ്.
കത്തിപ്പോയി,
പിന്നെ ഒരു എൻ്റെ ഫോണ്, മൊബൈൽ ഫോണ് അതെല്ലാം കത്തി. എല്ലാം തുണികൾ, ഞങ്ങളുടെ തുണികൾ മൊത്തം കത്തി അങ്ങ് പോയി.
എല്ലാം പോയി. ഇപ്പൊ ഒന്നുമില്ല നിങ്ങൾക്കിപ്പോ.
പാത്രം ഒന്നുമില്ല, അരി സാധനം എല്ലാം ഒന്നുമില്ല. ഇന്നലെ പോയി സൗകര്യം ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ മഴ പെയ്താൽ കയറി നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ല. ഇപ്പൊ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞ, വീട് വല്ലതും വെച്ച് തരുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അവർ പറഞ്ഞു ഞങ്ങൾക്ക് എല്ലാം എന്താ സഹായം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കഴിയുന്ന പറഞ്ഞിട്ടുണ്ട്.
വേണ്ട സഹായം ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അവർ ഇന്നലെ ആ 10 അരിയും കറിയൊക്കെ ഉള്ള സാധനം അവരാ കൊണ്ടു തന്നു. പിന്നെ ഡ്രൈവറുടെ അരിപ്പായതുകൊണ്ട് അവരും കുറച്ച് സാധനം കൊണ്ട് എത്തിച്ചു തന്നു. പിന്നെ വേറെ ഒരു വീട്ടിൽ കലം ഞങ്ങൾ ചോറ് വെക്കാനുള്ള ഇത്തിരി അത്യാവശ്യമായിട്ട് ഒരു ചെറിയൊരു പാത്രം ഒക്കെ കൊണ്ടു തന്ന് കഞ്ഞി വെച്ച് കൊണ്ടുവരും.
പാത്രവും കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നായിരുന്നല്ലേ? ഇത് എവിടെ കറക്റ്റ് സ്ഥലം ഒന്ന് പറയോ?
ഇത് ളാക മഞ്ഞത്തോട്.
മഞ്ഞത്തോട്. ഇപ്പൊ ഒരാള് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുവാണെങ്കിൽ ഇവിടെ എവിടെ എങ്ങനെയാ ഇത് വരണ്ടേന്നുള്ള കാര്യം
അത് ളാക നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചാൽ മതി.
ആ അവര് ചോദിച്ചാൽ നിങ്ങളുടെ പേര് ഓമന എന്ന് പറഞ്ഞാൽ മതി അല്ലേ?
അവരോട് ചോദിച്ചാൽ അവർ ദിവസം പേര് പറയും, ഓമന, പേര് ഓമന എന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ദിവസം തീ വീട് തീ കത്തി ഓമന എന്ന് പറഞ്ഞു വഴി അവർ പറഞ്ഞുതരും.
വീട് കത്തിയ ആ വീട്ടിലോട്ട് വരാനുള്ള ഓമനയുടെ വീട് ചോദിച്ചാൽ മതി അല്ലേ?
ആ ചോദിച്ചാൽ അതേ സാറന്മാർ പറഞ്ഞുതരും.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇവരെന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ പറഞ്ഞ ചേച്ചി പറഞ്ഞ അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം വെച്ചാൽ ഇവരുടെ വീട്ടിൽ കഴിക്കാൻ പോലും ഒന്നുമില്ല, പാത്രം എല്ലാം അവർ മൊത്തം നശിപ്പിച്ച് സാമൂഹ്യ വിരുദ്ധ വന്നിട്ട് ചെയ്ത പരിപാടിയാണ്, മർദ്ദിക്ക് വരെ ചെയ്ത്. അപ്പം നിങ്ങൾ കാണുന്ന ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം വെച്ചാൽ വന്ന് കണ്ടപ്പം തന്നെ ഒരു വല്ലാത്തൊരു അവസ്ഥയായി കേട്ടോ. വീടൊക്കെ എല്ലാം പോയി. ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാലും വന്യമൃഗങ്ങളൊക്കെ ഉള്ളതല്ലേ, എല്ലാം ഇവിടെ ഉള്ളതാ.
ഇല്ല, വെട്ടം.
അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. അപ്പൊ 2 ദിവസം ആയതേ ഉള്ളൂ. ഞാൻ അറിഞ്ഞിട്ട് ഞാനങ്ങ് പത്തനാപുരത്ത് ദൂരെ ഓടി വന്നതാണ്. ഷെയർ ചെയ്ത് കൊടുക്കുക.